വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
KPSTയുടെ നേതൃത്വത്തിലുള്ള സ്വദേശ് മെഗാ ക്വിസിന്റെ വണ്ടൂർ സബ് ജില്ലാതല ഉദ്ഘാടനം വാണിയമ്പലം CK government LP സ്കൂളിൽ സംഘടിപ്പിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണം. മുമ്പൊക്കെ നമ്മൾ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ മക്കള് രക്ഷിതാക്കളോട് ചോദിക്കുമായിരുന്നു. ഇപ്പൊ കുട്ടികളും മക്കളും ഒരുപാട് അകന്നു പോയോ എന്നൊരു സംശയമുണ്ട്. കാരണം മുൻകാലങ്ങളിലൊക്കെ ഞാനൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ ചരിത്രങ്ങൾ പറഞ്ഞിരുന്നു, നമ്മുടെ വപ്പപ്പാരെ ഉപ്പമാരുടെ നാട്ടിലെ പ്രശ്നം. ഇപ്പൊ അതൊന്നുമില്ല. കുട്ടികൾക്ക് വായിക്കണം, കുറെ പഠിക്കണം, ജോലി നേടണം, പുറത്തു പോകണം, നല്ല സ്നേഹങ്ങൾ, അധ്യാപകരോട് രക്ഷിതാക്കളോട് സ്നേഹങ്ങളൊക്കെ മറന്നുപോയി. പക്ഷെ അതൊക്കെ തിരിച്ചു വന്ന് നമ്മൾ നല്ല സമൂഹമായി നാടിനും നാട്ടുകാർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തനമായി മുന്നോട്ട് കൊണ്ടുവരണമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്. അതേപോലെ KPSTA ഈ പരിപാടിക്ക് തന്നെ ക്ഷണിച്ചതിന് വളരെയധികം അഭിനന്ദിക്കുന്നതോടുകൂടെ ഇവിടെ വന്ന എല്ലാ കുട്ടികളും തുടർന്ന് സബ് ജില്ലയിലേക്കും സബ് ജില്ലയിൽ നിന്ന് ജില്ലയിലേക്കും സംസ്ഥാനത്തേക്കും വരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം അറിയിക്കുന്ന വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
PK Jinesh Kumar അധ്യക്ഷത വഹിച്ചു. LP, UP, HS, HSS വിഭാഗങ്ങളായി 150-ഓളം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. ഭാരവാഹികളായ VP Prakash, P Shubharaj, E Shaija, Nusrath തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.